ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്, Chambakka achaar. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ചാമ്പക്ക നല്ലവണ്ണം വാഷ് ചെയ്ത് ഒരരിപ്പത്തട്ടിലേക്കിടാം. ചെറുതാണെങ്കിൽ ഇതേപോലെ 4 കഷ്ണങ്ങളാക്കുക, വലുതാണെങ്കിൽ 5 കഷ്ണങ്ങളാക്കുക. അതിൻ്റെ കുരുവും കളഞ്ഞെടുക്കുക. അതിൻ്റെ കുരുവാണിത്. എല്ലാത്തിലും കുരുവില്ല, കുറച്ചെണ്ണത്തിലേ കുരുവുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുരു കളഞ്ഞ് കഷ്ണങ്ങളാക്കിയ ചാമ്പക്ക നമുക്ക് ആദ്യം തന്നെ വഴറ്റിയെടുക്കണം. അത് സ്റ്റൗ ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇത് കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ സാധാരണ അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണയാണല്ലോ ഉപയോഗിക്കുക. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പാനിന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ ചാമ്പക്ക അതിലേക്കിട്ടു. നല്ലവണ്ണം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, അതിലെ വെള്ളമൊന്ന് പോയി കിട്ടുവാൻ വേണ്ടിയാണ്. അന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി. ആ അതേ പാനിൽ തന്നെ ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇടുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ലവണ്ണം ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ആവശ്യത്തിന്, ഇഞ്ചി 1 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ 2 സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നാം വഴറ്റി വെച്ച ചാമ്പക്കയുണ്ടല്ലോ, അതും അതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. ഉലുവയും കടുകും കൂടി 1 സ്പൂൺ എടുത്ത് പൊടിച്ച് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വിനാഗിരി അധികം ചേർത്ത് കൊടുക്കുകയൊന്നും വേണ്ട. ഒരു 3-4 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. സ്റ്റൗ ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Chambakka achaar റെഡിയായി. തണുത്തതിന് ശേഷം ഇതേപോലെ ഗ്ലാസ് ഭരണിയിൽ സൂക്ഷിച്ച് വെക്കുക. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.